അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഇന്ന് ജനുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി പൗലോസ് ശ്ലീഹായുടെ മാനസാന്തര തിരുനാള് ആഘോഷിക്കുക. ചില മനുഷ്യരെയൊക്കെ കണ്ടിട്ടില്ലേ, തീ പോലെ നിൽക്കുന്നവർ, ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ചില മനുഷ്യർ ചാകും അതിന് വേണ്ടിയിട്ട്. ചില മനുഷ്യരുണ്ട് വചനം പറയാൻ വേണ്ടിയിട്ട് കിടന്ന് ചാകുക. ഒരിക്കലും കണ്ടിട്ടില്ല, നമുക്ക് ചിന്തിക്കാൻ പറ്റാതെ ഈയൊക്കെ എന്നെ വട്ടാണെന്ന് തോന്നുന്നു. ഭ്രാന്ത് പിടിച്ച് വചനം പറയുന്നവർ, ഭ്രാന്ത് പിടിച്ച് ദൈവവചന ശുശ്രൂഷ, ആത്മീയ ശുശ്രൂഷയ്ക്ക് നടക്കുന്നവർ, ഓടിച്ചാടി നടന്ന് തളർന്ന് വീണ് അനേകം നമുക്ക് നമ്മുടെ പാസ്റ്റർമാരും ഒക്കെ കാര്യം ഓർത്തു കഴിഞ്ഞാൽ കുറച്ചധികം പേരെങ്കിലും ഇല്ല നല്ലത് തീപ്പന്തമായി നിൽക്കുന്നത്. സഭയിലെ തീപ്പന്തത്തിന്റെ പേരാ പൗലോസ്. സഭയുടെ പടക്കുതിരയുടെ പേരാ വാസ്തവത്തിൽ പൗലോസ്. സഭയുടെ പടവാളിന്റെ പേരാ വാസ്തവത്തിൽ പൗലോസ്. അത്ര തീക്ഷ്ണമായിട്ട് പ്രവർത്തിച്ച വ്യക്തി. ഇന്ന് മാനസാന്തരത്തിന് നാളെ ഡമാസ്കസിലേക്കുള്ള യാത്രയാ വിഷയം. ക്രിസ്ത്യാനികളെ തീർക്കുക. യഹൂദ മതത്തോട്, യഹൂദ മതം ചോരേ കലർന്ന മനുഷ്യന്റെ പേരാ പൗലോസ്, സൗള്. സൗൾ എന്നവന്റെ പേര്. ഇസ്രയേൽ ജനത്തിന്റെ ആദ്യത്തെ രാജാവിന്റെ പേരെ എടുത്തിട്ടിരിക്കുന്നത്. അവൻ രാജാവാ. വാസ്തവത്തിൽ ഈ പൗലോസ് യഹൂദരുടെ രാജാവായിട്ട് നിൽക്കുക. ഒരു രാജാവിന്റെ ചോരയ്ക്കുള്ള ചൂട് അവന്റെ ചോരയ്ക്കുണ്ട്. ബാക്കി ആരും ജീവിച്ചിരിക്കാൻ പാടില്ല, യഹൂദൻ മാത്രമേ ജീവിക്കാവുള്ളൂ. ഇസ്രയേൽ രാജ്യം മാത്രമേ കാണൂ. ഒരു രാജാവിന്റെ ചോരയുടെ ചൂടുള്ള പൗലോസ്, സാവൂള് അവൻ പോരുക. നമ്മളെ ആ യാത്രയിൽ അദ്ദേഹം നിലത്ത് വീണു എന്നൊക്കെ തിരുവചനം പറയുക. പൗലോസ്ലീഹായുടെ തന്നെ വെളിപ്പെടുത്തല് മൂന്ന് തവണ നമ്മൾ വിശേഷ വചനത്തിൽ കാണുന്നുണ്ട് പൗലോസിന്റെ മാനസാന്തരം. അപ്പോസ്തല നടപടി ഒമ്പതാം അധ്യായത്തില്, ഇരുപത്തിരണ്ടാം അധ്യായത്തില്, ഇരുപത്തിയാറാം അധ്യായം, മൂന്ന് തവണ കാണുന്നുണ്ട്. പറയുന്നുണ്ട്, ഇങ്ങനെ താഴെ വീണ പൗലോസ് ചോദിച്ചു, കർത്താവേ ഞാൻ എന്ത് ചെയ്യണം? ഒരു മാനസാന്തരം നിനക്ക് ആവശ്യമാണ്. Begin with that question. ഞാൻ എന്താ ചെയ്യണ്ടേ? What should I do? എൻ്റെ പ്രോജക്റ്റും എൻ്റെ പ്ലാനും ഞാൻ മാറ്റിവെച്ച് കർത്താവെ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് ഒരുത്തൻ തുടങ്ങി ഇന്ന് നിന്റെ ജീവിതം മാറാൻ പോവാ.
ഇന്ന്, ടുഡേ, ഈ നിമിഷം പൗലോസ് കണ്ണു പോലും കാണത്തില്ല, ഒന്നും കാണത്തില്ല. എന്നാ സംഭവിച്ചെന്ന് കണ്ണിൻ്റെ കാഴ്ച മങ്ങി. ഒരു വലിയ പ്രകാശം കിട്ടിയെന്നൊക്കെ പറയുന്നത്. കണ്ണിൽ കിട്ടിയ പ്രകാശം ചങ്കിലേക്ക് സാവധാനം. മൂന്ന് ദിവസം അന്ധകാരത്തിലിരുന്നു. ഈശോ മൂന്ന് ദിവസം പാതാളത്തിൽ കഴിഞ്ഞെന്ന് പറഞ്ഞില്ല, പൗലോസ് മൂന്ന് ദിവസം അന്ധകാരത്തിലിരിക്കുക. അവർ രണ്ടോ മൂന്നോ ദിവസം ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന കണ്ടിട്ടില്ലേ? ഉപവാസം പ്രാർത്ഥനകൾ മൂന്ന് ദിവസത്തെ ഒരു പൗലോസായിട്ട് രൂപപ്പെടാൻ വേണ്ടിയിട്ടത്. ഇടയ്ക്കൊരു മൂന്ന് ദിവസമൊക്കെ ഒരു നേരമോ അല്ല അല്പം വല്ലതൊക്കെ കഴിച്ചിട്ട് മൂന്ന് ദിവസമൊക്കെ ഒന്ന് പ്രാർത്ഥിക്കണം. ഒന്ന് മാറിയിരിക്കണം, ജീവിത സാഹചര്യം എവിടെയെങ്കിലും പോയിരിക്കണം. ഒരു മൂന്ന് ദിവസമൊക്കെ പ്രാർത്ഥിച്ചാൽ നിനക്ക് പൗലോസാകാൻ പറ്റും. വീണ്ടും അറേബ്യയിലേക്ക് പോയെന്നും ഒക്കെ പറയുന്നുണ്ട്. വർഷങ്ങൾ, ആ പന്ത്രണ്ട് വർഷം എന്നൊക്കെ പറയുന്നില്ലേ? ഒരു മനുഷ്യന്റെ ആയുസ് മുഴുവനെ ആരെയും പൗലോസ് സാധാരണക്കാരനൊന്നുമല്ല. പറഞ്ഞു, ഞാൻ യഹൂദന, കിലിക്കാർ സിലീസി സിസിലിയിലെ താർസോസിൽ ജനിച്ചു. ഞാൻ യഹൂദന, ഞാൻ ഗമാലിയേലിന്റെ പാദത്തിലിരുന്ന് പിതാക്കന്മാരുടെ നിയമത്തിൽ നികൃഷ് നിഷ്കൃഷ്ടമായ ശിക്ഷണം നേടി. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് പഠിച്ചത്, കേംബ്രിഡ്ജിൽ നിന്നാണ് പഠിച്ചിറങ്ങിയിരിക്കുന്നത്. അവർ നിസ്സാരക്കാരനൊന്നുമില്ല, അഡ്മിഷൻ കിട്ടില്ല അവിടെ. അത്ര പ്രഗത്ഭനായിട്ട് എണ്ണിപ്പിറക്കി എടുക്കുന്നവർക്ക് മാത്രം ശിക്ഷണം കൊടുക്കുന്ന, അഡ്മിഷൻ കൊടുക്കുന്ന ഗമാലിയേലിന്റെ പാദത്തിൽ ഇരുന്ന ഞാൻ. എന്നെപ്പറ്റി നിങ്ങൾക്ക് ഇനി അറിയണ്ടല്ലോ. ഞാൻ നിയമം പഠിച്ചത് അവിടുന്നാണ്. യഹൂദനെ പറ്റി പഠിച്ചത് ഞാൻ അവിടുന്നാണ് പറയുക. പക്ഷേ നിങ്ങൾക്കറിയാവോ, പിന്നെ ആരാ ഇദ്ദേഹം എവിടെ എത്തിത്തീരാവുന്നൊരു മനുഷ്യനായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, രാജാവാകേണ്ടവനാ. അത്ര മഹത്വത്തിലേക്ക് പോയ മനുഷ്യൻ ഈശോ വരച്ചിട്ട വഴിയിലൂടെ നടന്നു കഴിഞ്ഞപ്പോൾ നോക്കി, സഭയുടെ നെടുന്തൂണ പത്രോസിനോടൊപ്പം പൗലോസിനെ നമ്മൾ ഇരുത്താറുണ്ട്. വിശുദ്ധ പത്രോസിനോടൊപ്പം ഒപ്പം വിശുദ്ധ പൗലോസിനെ ഇരുത്തുക. ഈശോയെ കണ്ടിട്ടില്ല പൗലോസ് സത്യത്തില്. ഒരേ സമകാലികരൊക്കെ ആയിരിക്കാം, വലിയ വ്യത്യാസമില്ലാതെ ജീവിച്ചവരാ. ഒരിക്കലും ക്രിസ്തുവിനെ കണ്ടിട്ടില്ല. പക്ഷേ ക്രിസ്തുവിനെ ഇത്രയുമോ ഇത്രമാത്രം എഴുതി വെച്ച വേറൊരു മനുഷ്യനുണ്ടോ? ക്രിസ്തു ഇങ്ങനെ ചോരയിൽ കലങ്ങി, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം എനിക്ക് നേട്ടമാ. അല്ല, ക്രിസ്ത്യാനിയെ നശിപ്പിക്കാൻ വന്ന ആൾ എഴുതുക, ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു, എനിക്ക് ലാഭമായിരുന്നതെല്ലാം ഞാൻ ഉച്ഛിഷ്ടമായി കരുതി. ക്രിസ്തു എന്ന ലഹരിയുടെ പേരാ, ക്രിസ്തു എന്ന ലഹരി പിടിച്ചവന്റെ പേരാ പൗലോസ്. അവൻ ജീവിതം മുഴുവൻ കളയുക. പൗലോസ് ലേഖനങ്ങൾ എഴുതിയില്ലായിരുന്നെങ്കിൽ ആലോചിച്ചിട്ടുണ്ടോ, നമ്മൾ എന്നാ വായിച്ചിട്ട് ജീവിക്കാൻ തുടങ്ങും? സുവിശേഷങ്ങളുണ്ട് തീർച്ചയായും, പക്ഷെ സുവിശേഷങ്ങളുടെ വ്യാഖ്യാനം, സഭയ്ക്കൊരു വ്യാഖ്യാനം, പൗരോഹിത്യത്തിനൊരു വ്യാഖ്യാനം, കുടുംബജീവിതത്തിനൊരു വ്യാഖ്യാനം, ഒരു ധാർമ്മികതയ്ക്കൊരു വ്യാഖ്യാനം, വിശ്വാസത്തിനൊരു വ്യാഖ്യാനം. പൗലോസിന്റെ ടോർച്ചിലൂടെ, പൗലോസിന്റെ വിളക്കിലൂടെ നമുക്കത് വായിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. നോക്കിയ മക്കളെ, ദൈവം ഒരു വ്യക്തിയെ ഒരുക്കിക്കൊണ്ടുവരുന്നത് ഇതാ. പൗലോസ് വേണ്ടി യാത്ര ചെയ്യുക.
സീസറിന്റെ മുമ്പിൽ പോലും എത്തുക. എല്ലായിടത്തും റോമൻ ചക്രവർത്തിയുടെ മുമ്പിൽ ചെന്ന് സുവിശേഷം പറയാൻ വേണ്ടി പോകാം. തന്നെ തന്നെ ജയിലിലാക്കുന്നത് ജയിലിൽ സുവിശേഷം കേൾക്കാൻ വേണ്ടിയിട്ടാണ്. താനൊരു പ്രതിസന്ധിയിലേക്ക് വന്ന് പ്രതിസന്ധി സുവിശേഷം കേൾക്കാൻ വേണ്ടിയിട്ടാണ്. എന്തൊരു കരുത്തായി പൗലോസിന്. അവൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, അവിടെ ഇരുന്ന് പ്രാർത്ഥി പറയും, അവന്റെ കൈക്ക് പിടിച്ചൊക്കെ നടത്തി എന്നൊക്കെ പറയുക. അനനിയാസ് എന്നൊരു മനുഷ്യന്റെ കൈവപ്പ് പൗലോസ് വാങ്ങിച്ചെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ മനസ്സിലാവുമല്ലോ. സാവൂൾ എന്ന് വിളിച്ചവൻ സാവൂളിനെ പൗലോസാക്കിയ കർത്താവ് ഇന്ന് പരിശുദ്ധാത്മാവിനെ അയച്ച് സഭയോടും ക്രിസ്തുവിനോടുള്ള സ്നേഹം നിന്നെയുമാക്കും സഭയുടെ പടക്കുതിര. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തിന്റെ പടക്കുതിരയെ ദൈവമേ അങ്ങയുടെ പടക്കുതിരയാക്കി അങ്ങ് മാറ്റണമേ കർത്താവെ. ഈശോയെ, അങ്ങയ്ക്ക് വേണ്ടി ജീവിക്കാൻ പൗലോസിനെ പോലെ ക്രിസ്തു എന്ന ലഹരി ഞങ്ങൾക്ക് നൽകണമേ കർത്താവെ. ഓ ദൈവമേ, സ്നേഹം കൊണ്ട് ഞങ്ങൾ നിറയട്ടെ, സമാധാനം കൊണ്ട് ഞങ്ങൾ നിറയട്ടെ കർത്താവെ. നിന്റെ മഹത്വത്തിനായി ഞങ്ങൾ ജീവിക്കട്ടെ. ജയിലിൽ പോലും സുവിശേഷം എഴുതാനുള്ള ഇടം കണ്ടുപിടിച്ച പൗലോസിനെ പോലെ കർത്താവെ, ജീവിതത്തിൽ ഓരോ നിമിഷവും സുവിശേഷങ്ങളും തിരുവചനങ്ങളും എഴുതി വെക്കുവാൻ, ദൈവിക വെളിപാടുകൾ എഴുതുവാൻ ഞങ്ങൾക്ക് വരം തരണമേ. സ്വർഗം തുറക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.